വ്യാജ വോട്ടിൽ പോര് തന്നെയാണ്. നമ്മുടെ വാർത്താ സംഘം, നമ്മുടെ ടീം, Palakkad ഇലക്ഷൻ ടീം നടത്തിയിരിക്കുന്ന വളരെ വിശദമായ അന്വേഷണമാണ്. 180 ബൂത്തുകളുള്ളതിൽ 4 ബൂത്തുകളിൽ മാത്രം പരിശോധന നടത്തുമ്പോഴാണ് 100 വ്യാജ വോട്ടർമാരുണ്ട് എന്ന് കണ്ടെത്തിയിരിക്കുന്നത്. അതും ചുരുങ്ങിയ സമയം കൊണ്ട്. ഇന്നലെ വൈകുന്നേരം നടത്തിയ പരിശോധനയാണ്. ഇന്ന് രാവിലെ ആയപ്പോഴേക്കും കിട്ടിയതാണ് ഈ 100 എന്നത്. അപ്പോൾ കുറച്ചുകൂടി വിപുലമായി അന്വേഷണത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഈ എണ്ണം കൂടുമെന്നുള്ള കാര്യം വ്യക്തമാണ്. CPM ആണ് അതിൽ 2700 എന്നൊരു കണക്കുമായി വന്നിരിക്കുന്നത്. 2700 എന്ന കണക്ക് CPM പറയുന്നു. നമ്മൾ ഈ വാർത്ത പുറത്തുവിടുന്നു. നമ്മൾ പുറത്തുവിടുന്ന രീതി ഓരോ വോട്ടർമാരെയും ചെന്ന് കണ്ട് അവരുടെ പ്രതികരണങ്ങളെടുത്ത് അവർക്ക് 2 ID കാർഡുള്ള കാര്യം മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ അവരോട് ചോദിക്കുമ്പോൾ അവർ ഞങ്ങളുടെ സൗകര്യത്തിന് വേണ്ടി ഞങ്ങൾ ഇങ്ങോട്ട് മാറിയെന്ന് ചിലർ പ്രതികരിക്കുന്നു. ചിലർ ഇവിടെ ഇല്ലാത്ത ആളാണ്, ഡൽഹിയിൽ വോട്ടുള്ള ആളാണ്, അപ്പോൾ ഇവിടെ ഒരു അപേക്ഷ നൽകിയിരുന്നു എന്ന് പറയുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ പേര് വന്നതിനെക്കുറിച്ച് അദ്ദേഹത്തിന് അറിയില്ല എന്ന് പറയുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ പേരിൽ ഇവിടെ വോട്ട് ചെയ്യാൻ വേറെ ആരെങ്കിലും ഉണ്ടായിരുന്നു എന്ന സംശയം തോന്നുന്ന തരത്തിലാണ് അദ്ദേഹത്തിൻ്റെ പ്രതികരണം വരുന്നത്. ഇങ്ങനെ പല വിധത്തിലുള്ള പ്രതികരണങ്ങൾ, ചിലർ അവർ പോലും അറിയാതെ എന്ന രീതിയിലും പ്രതികരിച്ചു. അങ്ങനെ പല വിധത്തിലുള്ള പ്രതികരണങ്ങളാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഇതെല്ലാം തന്നെ 2 ID കാർഡുള്ളവരുടെ പ്രതികരണങ്ങളായിരുന്നു എന്നുള്ളത് ഇന്ന് പ്രേക്ഷകർ കണ്ടു കഴിഞ്ഞതാണ്. അതിനുശേഷം എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ CPM അതേസമയം തന്നെ CPM ജില്ലാ സെക്രട്ടറി അപ്പുറത്ത് വാർത്താ നടത്തുന്നു. ഈ 2700 എന്ന കണക്ക് പറയുന്നു. അതിന് പിന്നിൽ BJPയും കോൺഗ്രസുമാണ് എന്ന് ഉന്നയിക്കുന്നു. അതേസമയം തന്നെ പിന്നീട് കോൺഗ്രസിൻ്റെ പ്രതികരണം വരുന്നു, VK ശ്രീകണ്ഠൻ്റെ പ്രതികരണം വരുന്നു, VD സതീശൻ്റെ പ്രതികരണം വരുന്നു, K സുരേന്ദ്രൻ്റെ പ്രതികരണം വരുന്നു, സ്ഥാനാർത്ഥികളുടെ പ്രതികരണം വരുന്നു. ഈ പ്രതികരണങ്ങളൊക്കെ പരസ്പരം ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് അട്ടിമറി ശ്രമമെന്നാണെന്ന് VK Sreekandan ആരോപണം ഉന്നയിച്ചത്. BJP ജില്ലാ പ്രസിഡന്റ് രണ്ടിടത്ത് വോട്ടുണ്ട് എന്ന് രേഖ സഹിതം അദ്ദേഹം ആരോപണം ഉന്നയിക്കുമ്പോൾ ജില്ലാ പ്രസിഡന്റ് പറയുന്നു, ഞാൻ 3 വർഷമായിട്ട് Palakkad ആണുള്ളത്, ഞാൻ ഇവിടെ തന്നെ വോട്ട് ചെയ്യും എന്നുള്ള കാര്യം വേണമെങ്കിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി കൊടുത്തോളൂ എന്ന് പറയുന്നു. ഇതിൽ പരാതി കലക്ടർക്ക് പരാതി നൽകിയിരിക്കുന്നത് CPIM ആണ്. കോൺഗ്രസും പരാതി നൽകുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. കൊടുത്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, കൊടുക്കുമെന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ BJP അതിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വേണമെങ്കിൽ പരിശോധിക്കട്ടെ എന്നൊരു നിലപാടെടുക്കുകയും ചെയ്തിരിക്കുന്നു. ഇതിൽ ആരോപണം ഉന്നയിച്ച CPM തന്നെ പ്രതിക്കൂട്ടിലാകുന്ന രീതിയിൽ CPM സ്ഥാനാർത്ഥിക്കെതിരെയാണ് VD Satheesan ആരോപണം ഉന്നയിച്ചത്. ഒറ്റപ്പാലത്ത് നിന്നും സരിൻ 3 മാസം മുമ്പ് വോട്ട് മാറ്റി, വോട്ട് മാറ്റാൻ വേണ്ടത് 6 മാസമാണെന്നിരിക്കെ എങ്ങനെ 3 മാസം കൊണ്ട് സരിൻ വോട്ട് മാറ്റി എന്ന ചോദ്യം അവിടെ ഉന്നയിക്കുന്നു. സരിൻ അഫിഡവിറ്റിൽ കൊടുത്തിരിക്കുന്ന വിവരങ്ങളുമായി ബന്ധപ്പെട്ട് BJPയും ചില ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ഇതിലൊക്കെ നാളെ സരിൻ വാർത്താ സമ്മേളനത്തിൽ വിശദീകരിക്കുമെന്ന് പറയുന്നുണ്ട്. ഏതായാലും വിവിധ രാഷ്ട്രീയ പാർട്ടികളെ പ്രതിരോധത്തിലാക്കുന്ന വിവരങ്ങൾ തന്നെയാണ് പുറത്തു വന്നിട്ടുള്ളത്. ഈ വ്യാജ വോട്ടർ പട്ടിക ഉണ്ടാക്കുന്നതിൽ വിവിധ മൂന്ന് മുന്നണികൾക്കും ഒരുപോലെ, അല്ലെങ്കിൽ ഇതിന്റെ എണ്ണ കണക്കിലൊക്കെ വ്യത്യാസം ഉണ്ടാകും. വോട്ടർമാരുടെ എണ്ണം ചേർക്കുന്ന കാര്യത്തിൽ അവരുടെ ഒരു ഇടപെടൽ ഉണ്ടായിട്ടുണ്ടെന്ന കാര്യം വ്യക്തമാണ്. ഈ കണ്ണാടി പഞ്ചായത്തിന്റെ അതിർത്തിയും കൊടുമ്പ് പഞ്ചായത്തും തമ്മിലുള്ള അതിർത്തി എന്ന് പറയുന്ന ഒരു കനാൽ വരമ്പിന്റെ മാത്രം ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അതൊരു സാങ്കേതികത്വമായി ഉന്നയിച്ചുകൊണ്ട് അപ്പുറത്ത് പോയി പട്ടികയിൽ വരാനുള്ള സാധ്യത, അത് നമ്മുടെ പ്രതിനിധികളും അവിടെ നിന്നുള്ള റിപ്പോർട്ട് ചെയ്യുമ്പോൾ പറയുന്നുണ്ടായിരുന്നു, ചെറിയ വ്യത്യാസം മാത്രമേ റോഡിന്റെ 4 വശങ്ങളായിട്ട് വിവിധ മണ്ഡലങ്ങളിലേക്ക് മാറുന്നു എന്നുള്ളത്.
അപ്പോൾ അതൊരു സാങ്കേതിക കാരണമായി ഉന്നയിക്കാവുന്നതാണ്. ഏതായാലും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതിൽ നിലപാടെടുക്കേണ്ടതുണ്ട്. BLOമാരുടെ പങ്ക് തന്നെയാണ് ഇതിൽ പ്രധാനപ്പെട്ട വിഷയമായി വരുന്നത്. അത് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണ്ടി കൃത്യമായി അവർ പ്രവർത്തിച്ചിട്ടുണ്ടോ? അങ്ങനെയെങ്കിൽ അവർക്കെതിരെ നടപടിയെടുക്കേണ്ടതുണ്ട്. കർശനമായ നടപടിക്കുള്ള വ്യവസ്ഥകളുണ്ട്. അങ്ങനെ ഒരു നടപടികളിലേക്ക് കടക്കുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. കാരണം 2019-ലും ഈ തരത്തിലുള്ള ആരോപണങ്ങൾ, അന്നൊക്കെ വോട്ടെടുപ്പ് സമയത്താണ് ഈ തരത്തിലുള്ള വ്യാജ വോട്ട് കണ്ടെത്തുന്നത്. അങ്ങനെ ധർമ്മടത്തും ലോക്സഭാ മണ്ഡലത്തിലെ പാമ്പുരുത്തിയിലും ധർമ്മടത്തിലും കള്ളവോട്ട് നടന്ന് കണ്ടെത്തിയിരുന്നു. അന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ടിക്കാറാം മീണ അത് സ്ഥിരീകരിച്ചിരുന്നു. ജനപ്രാതിനിധ്യ നിയമം സെക്ഷൻ 134 പ്രകാരം അനുസരിച്ച് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കുന്നുള്ള കാര്യം പ്രഖ്യാപിച്ചിരുന്നു. അപ്പോൾ അങ്ങനെയൊരു നടപടികളിലേക്ക് കടന്നിരുന്നു. BLOമാരുടെ പങ്ക് അത് പ്രധാനമാണ്, അത് പരിശോധിക്കേണ്ടതാണ്. ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്, Palakkad തെരഞ്ഞെടുപ്പ് എന്നുള്ളത് മൂന്ന് മുന്നണികളെ സംബന്ധിച്ചും വളരെ പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പാണ്. ചെറിയ കണക്കുകൾ വരെ കാര്യങ്ങൾ മാറ്റിമറിക്കാവുന്ന തെരഞ്ഞെടുപ്പാണ്. അതുകൊണ്ടാണ് ഈ 2700 എന്നൊരു കണക്ക് CPM പറയുമ്പോൾ അതൊരു വലിയ കണക്കാകുന്നത്. അപ്പുറത്ത് മറ്റുള്ളവർ കണക്കൊന്നും പറഞ്ഞിട്ടില്ല എങ്കിലും നേതാക്കളെയും സ്ഥാനാർത്ഥിയുമാണ് ആരോപണത്തിന്റെ മുന്നിൽ കൊണ്ടുവച്ചിരിക്കുന്നത്. അപ്പോൾ BJPയും ഇക്കാര്യത്തിലൊരു വ്യക്തമായ പ്രതികരണത്തിലേക്ക് വരേണ്ടതുണ്ട്. എങ്ങനെയെങ്കിലും ജയിക്കുക എന്നൊരു അവസ്ഥയിലേക്ക്, കാരണം ഈ Palakkad വിവിധ ആരോപണങ്ങളിലൂടെ കടന്നു പോയി, ട്രോളി വിവാദം, അതിനുശേഷം വന്നിരിക്കുന്ന ആരോപണം ഓരോന്നും നമ്മൾ കണ്ടതാണ്. ഏറ്റവും ഒടുവിലാണ് ഇപ്പോൾ വ്യാജ വോട്ടിലെത്തി നിൽക്കുന്നത്. വ്യാജ വോട്ടിലെത്തി നിൽക്കുമ്പോൾ അതിൽ സ്ഥിരീകരിക്കുന്ന കണക്കുകൾ നമ്മുടെ മുന്നിലുണ്ട് എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ചതിൽ സ്ഥിരീകരിക്കാവുന്ന യാഥാർത്ഥ്യമായി നിൽക്കുന്ന കാര്യം. അതിൻ്റെ എണ്ണം സംബന്ധിച്ച് മാത്രമേ സംശയമുള്ളൂ. തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ് ഇക്കാര്യത്തിൽ കൃത്യമായ നടപടികളിലേക്കും നിലപാടിലേക്കും പോകേണ്ടത്. ഇനി ചുരുങ്ങിയ ദിവസമാണ്, അതിനകം കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. എന്തായാലും വ്യാജ വോട്ടിൽ പോരുണ്ടായിരിക്കുന്നു. മൂന്ന് മുന്നണികളിലെയും പ്രധാനപ്പെട്ട നേതാക്കൾ അതിശക്തമായ പ്രതികരണങ്ങളുമായി പരസ്പര ആരോപണങ്ങളുമായി രംഗത്ത് വന്നിരിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ മുന്നിലുള്ള ഇപ്പോഴത്തെ
Meet the editors.